എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുകയാണ്. ഞാൻ കുറച്ച് ദിവസമായി ഒരു വിഷയം നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ട്, പക്ഷേ സമയക്കുറവുള്ളതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ദിവസം നീണ്ടുപോയത്. വേറെ ഒന്നുമല്ല, ഒരു മകനെ, നമ്മുടെ കോട്ടയത്ത് നഴ്സിംഗ് വിദ്യാർത്ഥിയായിരിക്കുന്ന ഒരു കുട്ടിയെ ക്രൂരമായിട്ട് റാഗിങ് ചെയ്തിട്ട് ഒരു ഒരു കൂട്ടം കുട്ടികൾ നമ്മുടെ വാർത്തകളൊക്കെ കണ്ട് അല്ലെങ്കിൽ കേട്ട് മനസ്സ് മരവിച്ചിരിക്കുന്നുണ്ടാവും അല്ലേ എല്ലാവരുടെയും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ടിട്ട് ആ ഒരു വീഡിയോ വിഷ്വൽസ്, അത് ആ കുട്ടിയെ റാഗ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ശരിക്കും അന്ന് വല്ലാത്തൊരു വിഷമായിപ്പോയി. ഇങ്ങനെ എന്താ പറയുക, ശ്വാസം മുട്ടുന്ന പോലെയോ അതോ നമ്മുടെ ഗ്യാസൊക്കെ നിറഞ്ഞ് വയറൊക്കെ എന്തോ പോലെ ആവുന്ന പോലെയോ എന്തൊക്കെയൊരു പേടി പോലെയൊക്കെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. എനിക്ക് തോന്നുന്നു മിക്കവാറും അമ്മമാർക്ക് ഈ ഒരു അവസ്ഥ ഉണ്ടായി കാണും അല്ലേ. എന്ത് ക്രൂരമാണ് നമ്മുടെ മക്കൾ ഇതുപോലെ ആയി പോകുന്നത് എന്തുകൊണ്ടാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. പലപ്പോഴും ഇങ്ങനെ ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന കുട്ടികൾ റാഗിങ്ങിന്, അല്ലെങ്കിൽ ഹോസ്റ്റലിൽ മാത്രമല്ല കോളേജുകളിലും റാഗിങ്ങിനൊക്കെ പെടുന്നവരുണ്ട്. എങ്കിലും ഇത്ര ക്രൂരമായിട്ടുള്ള ഒരു സംഭവം നമ്മൾ ഇതുവരെ എന്താ പറയുക അടുത്തെങ്ങും കണ്ടിട്ടില്ല. എന്തായാലും ഞാൻ ഇന്ന് നിങ്ങളോട് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ മക്കൾ ആരെങ്കിലും ഇപ്പൊ കുട്ടികൾ എന്തായാലും പത്താം ക്ലാസ്സിൽ പ്ലസ് വൺ ഒക്കെ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹോസ്റ്റലിൽ നിൽക്കുന്നുണ്ടെങ്കിൽ, ഹയർ സ്റ്റഡിക്കായിട്ട് ദൂര സ്ഥലത്ത് പഠിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം എന്ന് പറയാൻ വേണ്ടി മാത്രമാണ്. നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും, പക്ഷെ നമ്മുടെ കൈ വിട്ട് പോകരുത്. എൻ്റെ രണ്ട് മക്കളും, അതായത് മോന് മെഡിസിന് ഈ ഓൾ ഇന്ത്യയുടെ എൻട്രൻസ് എക്സാം കഴിഞ്ഞിട്ട് അവന് കിട്ടിയത് തഞ്ചാവൂർ മെഡിക്കൽ കോളേജിലാണ്. ഞാൻ മോൻ്റെ വിഷയം മാത്രം ഒന്ന് പറയാം കേട്ടോ. കാരണം അവൻ പോകുമ്പോഴേ എനിക്ക് വളരെയധികം ആശങ്കയുണ്ടായിരുന്നു. മോൻ അവിടെ ചെന്ന് റാഗിങ്ങിൽ പെടും, മറ്റു സീനിയേഴ്സൊക്കെ അവനെ, അത് ഞാൻ കേട്ടിട്ടുണ്ട്, ഗവൺമെൻറ് മെഡിക്കൽ കോളേജാണ് പ്രത്യേകിച്ചും, അത് മാത്രമല്ല നമ്മുടെ കേരളത്തിലും കൂടിയല്ല. അപ്പോൾ ഞാൻ ഒത്തിരി സങ്കടപ്പെട്ട് ആണ് അവനെ അവിടെ പഠിക്കാൻ അയച്ചത്. പക്ഷെ കുട്ടികളുടെ ഭാവിയാണ്, അവർക്ക് നല്ലൊരു എന്താ പറയുക ഒരു പ്രൊഫഷൻ അവർക്ക് വേണം എന്നൊക്കെ ചിന്തിക്കുമ്പോൾ നമുക്കത് വിട്ടേ പറ്റുള്ളൂ. അപ്പം മോൻ അവിടെ പോകുമ്പോൾ ഞാൻ ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ, എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാതെ എൻ്റെ മോനെ കിട്ടിയത് ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ചെയ്യുന്നത് വെച്ചാൽ എല്ലാ ദിവസവും അവനെ വിളിക്കും. ഇപ്പോൾ ഫോണും കാര്യങ്ങളൊക്കെ നമുക്ക് വന്നുകൊണ്ട് കുറേ ഉപദ്രവങ്ങളുണ്ടെങ്കിൽ തന്നെ കുറേ ഉപകാരങ്ങളുണ്ട്. അത് കൂടുതൽ നമ്മൾ നല്ല രീതിയിൽ അതിനെ നോക്കുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ വീഡിയോ കോൾ വരാൻ പറയും, നീ എവിടെയാണ്? എനിക്ക് എല്ലാ ദിവസവും നിർബന്ധമായിട്ടും അവനെ കാണണം, അല്ലെങ്കിൽ അവനെ വിളിക്കണം. ഈ ഒരു കണ്ടീഷനിലാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഒരു അഞ്ച് വർഷം പഠിത്തം കഴിഞ്ഞ് ഒരു വർഷം അവിടെ ബോണ്ട് അത് കഴിഞ്ഞിട്ടാണ് അവൻ വന്നത്. അപ്പോൾ ഈ ആറ് വർഷത്തോളം എൻ്റെ മോൻ അവിടെ ആയിരുന്നു. ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും ഒക്കെ ആയിരുന്നു ശരിക്കും എനിക്ക് പേടി. പക്ഷെ ശരിക്കും റാഗിങ് കിട്ടിയിട്ടുണ്ട്. മകൻ പറഞ്ഞ ചില കാര്യങ്ങൾ ഓർത്ത് അവനിപ്പോഴാണ് അതൊക്കെ തുറന്ന് പറയുന്നത്. കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടം തോന്നാറുണ്ട്. ഞാൻ അവനോട് പറയുന്നത് വെച്ചാൽ, മോനെ നിനക്ക് റാഗിങ് കിട്ടണമെങ്കിൽ നീ ഒരു കാരണവശാലും കരുത്, നീ എത്രത്തോളം വിഷമിച്ചുവോ അത്രത്തോളം, അല്ലെങ്കിൽ നീ നിനക്ക് കിട്ടിയപ്പോൾ ഞാനും നിൻ്റെ അമ്മയായ ഞാനും അല്ലെങ്കിൽ മാതാപിതാക്കളൊക്കെ എത്രത്തോളം വിഷമിച്ചുവോ അത്രത്തോളം ആ കുട്ടികളുടെയും വീട്ടിൽ വിഷമിക്കും. ആ ശാപമൊന്നും നമ്മൾ നമുക്ക് നമ്മുടെ കുടുംബത്തിലേക്ക് വരുത്തരുതെന്ന് പറഞ്ഞ് ഞാൻ അവനെ പറഞ്ഞ് പിന്തിരിപ്പിക്കുകയാണ് ചെയ്യുക. അപ്പോൾ അവൻ പറഞ്ഞ മമ്മി റാഗിങ് അതെല്ലാവരും ചെയ്യുന്നതാണ്, എല്ലാവർക്കും കൊടുക്കുന്നതാണ്, വേണ്ട, നമ്മൾ റാഗിങ് ഇല്ലാണ്ട് നമുക്ക് എന്താ പഠിച്ചുകൂടെ? കുട്ടികൾ അതിന് ഇത്രയും പഠിച്ച് അവിടെ അവരെ എത്താന്നുണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് എന്താ പറയുക ധൈര്യം കിട്ടാനും അവരെ വെൽ പ്രിപ്പയർ ശക്തരാക്കാനൊക്കെ എന്തിനാണ് നമ്മളിങ്ങനെ റാഗിങ് ചെയ്ത്? പണ്ടൊക്കെ പറയും റാഗ് ചെയ്ത കുട്ടികൾക്ക് ധൈര്യം വരുമെന്നൊക്കെ. അതൊക്കെ ചുമ്മാ പറയുന്നതാണ്. നമ്മുടെ മക്കൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അവരുടെ ഫാമിലിയിൽ നിന്നും അതുപോലെ അവരുടെ നല്ല കൂട്ടുകാരിൽ നിന്നൊക്കെ കിട്ടും. അതിന് വേണ്ടിയിട്ട് റാഗ് ചെയ്യണമെന്നും ഇതുപോലെ ക്രൂരമായിട്ട് അവരെ വിഷമിപ്പിക്കണമെന്നൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ പറയുന്നത്, നമ്മുടെ എൻ്റെ ചാനലിൽ കാണുന്ന പ്രിയപ്പെട്ട അമ്മമാർ, നമ്മുടെ മക്കൾ ആരെങ്കിലും ഹോസ്റ്റലിൽ ഉണ്ടെങ്കിൽ അവരെ നിത്യേന വിളിക്കുക. അവരുടെ അവസ്ഥ എന്താണ്, അവർക്ക് സങ്കടമാണോ സന്തോഷമാണോ എന്ന് ഒരു ഫോ ഹലോ പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഒന്ന് സൗണ്ട് മാറിയിട്ടുണ്ടെങ്കിൽ, ഇപ്പം എൻ്റെ സൗണ്ട് മാറിയൊരു മോൻ പറയും, മമ്മി എന്താ പറ്റിയേ, ഇന്നെന്താ അവിടെ ഉണ്ടായ, പപ്പയായിട്ട് അടികൂടിയോ, അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും ഓഫീസിൽ പ്രശ്നമുണ്ടോ എന്നൊക്കെ പറയും. അതുപോലെ തന്നെ ഞാനും അവനോട് അവൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അറിയാം അവൻ അവിടെ ഏത് അവസ്ഥയിലാണെന്ന്. അത് മനസ്സിലാക്കാനായിട്ട് നമ്മുടെ മാതാപിതാക്കൾക്ക് കഴിയണം. ഒരു കാരണവശാലും ഹോസ്റ്റലിലല്ലേ, ഇനി അവൻ അവിടെയല്ലേ, അവൻ അവൻ്റെ അവിടെ കാര്യം നോക്കിക്കോളും എന്ന് വിചാരിച്ച് നമ്മൾ കൈയൊഴിയരുത്. എത്ര അടുത്തായാലും ദൂരെ ആയാലും നമ്മുടെ പിള്ളേരുടെ മക്കളുടെ ഒരു എന്താ പറയുക കടിഞ്ഞാൺ നമ്മുടെ കയ്യിലുണ്ടാവണം കേട്ടോ. ഇപ്പം എൻ്റെ മകളും പ്ലസ് വൺ കഴിഞ്ഞിട്ട് ഡിഗ്രിക്ക് മൂന്ന് വർഷം ഒരു ക്രിസ്ത്യൻ ഹോസ്റ്റലിൽ നിന്നാണ് പഠിച്ചത്. അവിടെയും ഓരോരോ പ്രശ്നങ്ങളുണ്ട്, ഇല്ല എന്ന് പറയുന്നത് ശരിയല്ല. പക്ഷേ അവിടെയും അവർക്ക് സങ്കടമാണോ സന്തോഷമാണോ എന്ന് നമുക്ക് ഫോണിൽ കൂടെ തന്നെ അറിയാനായിട്ട് വഴിയുണ്ട്. അപ്പം നല്ല രീതിയിൽ നമ്മുടെ മക്കൾ പഠിച്ച് നല്ലൊരു പ്രൊഫഷൻ തിരഞ്ഞെടുത്ത് അവരുടെ ജീവിതാന്തസ്സിലേക്ക് എത്തുന്നത് വരെ നമ്മുടെ മാതാപിതാക്കൾക്ക് ഒത്തിരി ഉത്തരവാദിത്തങ്ങളുണ്ട്. ഞാൻ ആ ഒരു വീഡിയോയിൽ നമ്മുടെ എന്താ പറയുക ആ മകൻ്റെ ആ ഒരു അവസ്ഥ കണ്ടിട്ട് തന്നെ എത്ര ആ ചെയ്ത കുട്ടികളുടെ വീട്ടിലെ പശ്ചാത്തലം എന്തായിരിക്കും. ചിലപ്പോൾ വീട്ടിലെ പശ്ചാത്തലം നല്ലതായിരിക്കാം കേട്ടോ, പറയാൻ പറ്റില്ല. മക്കൾ കൂട്ടുകൂടി പുറത്തു പോയപ്പോൾ ഇങ്ങനെ ആയതായിരിക്കാം, അറിയില്ല. എങ്കിലും എത്ര ക്രൂരതയോടുകൂടിയാണ് ആ മക്കൾ ചിന്തിക്കുന്നത് അല്ലേ. ഇത്രയും പ്രായമല്ലേ ആയിട്ടുള്ളൂ, ഇരുപതും ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള പെണ്ണ് പയ്യന്മാരാണ് ഈ ചെയ്തിരിക്കുന്ന സീനിയേഴ്സ്. എന്തായാലും ഒരു ശ്രദ്ധ നമ്മുടെ മക്കളുടെ പേരിൽ വേണം. പ്രത്യേകം ശ്രദ്ധിക്കുക. മാത്രമല്ല നമ്മുടെ മക്കൾ ഒത്തിരി അപകടങ്ങളിൽ പെടുന്നുണ്ട്, ഒത്തിരി മയക്കുമരുന്നിനും മദ്യത്തിനും അടിമപ്പെടുന്നുണ്ട്. ഇതിൽ നിന്നെല്ലാം മക്കളെ മോചിപ്പിക്കാൻ ഏറ്റവും വലിയ ഉത്തരവാദിത്വം മാതാപിതാക്കൾക്ക് തന്നെയാണ്. അല്ലാതെ അവർ ചേർത്തിരിക്കുന്ന കോളേജ് അധികാരികൾക്കോ സ്കൂൾ അധികാരികൾക്കോ അല്ലെങ്കിൽ വേറെ സമൂഹത്തിനോ ഒന്നുമല്ല, നമ്മുടെ കുടുംബം തന്നെയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ മക്കളെ കൈവിട്ടു പോകരുത്. ഈ ഒരു കാര്യം മാത്രം നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ.